വേദിയിൽ സ്കിറ്റ് അവതരിപ്പിക്കുന്നത് Muhammad Hadi C K and party, ഒന്നാം ക്ലാസ്.
പുതിയ തലമുറ പ്രകൃതിയുടെ സ്പന്ദനങ്ങളറിയാതെ ടെക്നോളജിയുടെ ലോകത്തേക്ക് പിറന്നു വീണവർ. കളിയും ചിരിയും വിനോദവുമെല്ലാം നാല് ചുമരുകൾക്കുള്ളിലേക്ക് ഒതുങ്ങിപ്പോയപ്പോൾ അവർ ലോകത്തെ കണ്ടത് ഈ സ്ക്രീനിലൂടെയായിരുന്നു. ഇന്ന് കുഞ്ഞു കുരുന്നുകൾ പോലും സോഷ്യൽ മീഡിയയുടെ വിശാലമായ ലോകത്തിന്റെ അഗാധ പാണ്ഡിത്യമുള്ളവർ. തോക്കുകൾ ഉപയോഗിച്ച് മനുഷ്യരെ കൊല്ലുന്നതാണ് വിജയമെന്ന് കരുതുന്ന ബാല്യം, റീലുകളിലൂടെ കാണുന്ന വിഷ്വൽസാണ് ജീവിതമെന്ന് കരുതുന്ന കൗമാരം, സിനിമ തിയേറ്ററുകളിലിരുന്ന് വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന യുവത്വവും ഭാവിയുടെ ചോദ്യചിഹ്നങ്ങളായി മാറുന്ന കാഴ്ചകൾ. നഗരത്തിന്റെ ഭാവങ്ങളും ചടുലമായ താളങ്ങളും ഒരുപോലെ കൂട്ടിക്കലർത്തി അവർ സംഗീതത്തിൽ ഒരു പുതിയ ഭാഷ തന്നെ സൃഷ്ടിച്ചെടുത്തു. പഴയകാല മാധുര്യത്തിൽ നിന്ന് പുതിയ കാലത്തിന്റെ വേഗതയിലേക്ക് പാട്ടുകൾ പറന്നുയർന്നു. മൂർച്ചയുള്ള വാക്കുകളാൽ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലുന്ന അർത്ഥതലങ്ങളുള്ള വരികൾ ഇന്ന് സൃഷ്ടിക്കപ്പെടുന്നുണ്ടെങ്കിലും അർത്ഥങ്ങൾക്കോ വരികൾക്കോ പ്രാധാന്യമില്ലാത്ത ചടുലമായ താളങ്ങൾക്കും ആവേശോജ്വലമായ ഈണങ്ങൾക്കുമാണ് ഇന്നത്തെ തലമുറയിൽ ഏറെ സ്വീകാര്യത. വാക്കുചാതുരിയിൽ കോർത്തിണക്കിയ അക്ഷരങ്ങളാണ് ഇന്ന് സംഗീത ലോകത്തെ ട്രെൻഡിങ്. അസഭ്യ വാക്കുകൾ പോലും സഭ്യമാണെന്ന രീതിയിൽ പാട്ടിന്റെ വരികൾക്കിടയിൽ കുത്തിക്കയറ്റുന്ന പുതു കലാകാരന്മാർ. നാളെയുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കെ നയൻറ്റീസ്, തള്ള വൈബ്, തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വായടക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരള സംസ്കാരം എന്താണെന്നും മലയാള തനിമ എന്താണെന്നും പഴയകാല നന്മ എത്രത്തോളമാണെന്നും ഒരു മുത്തശ്ശികഥ പോലെ നമുക്ക് അവർക്ക് പകർന്നു നൽകാം.
മോനെ, ഫുഡ് എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം വന്ന് കഴിക്ക്.
എനിക്ക് ഫുഡൊന്നും വേണ്ട, ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാതെ പോയി തരുമോ?
നീ എന്താന്ന് വെച്ചാ ആയിക്കോ, എന്നെ കൊണ്ട് വെയ്യ. ഓരോരുത്തർ രാത്രി മുഴുവൻ ഫോണും കുത്തിയിരുന്ന് പകൽ മുഴുവൻ കിടന്നുറങ്ങും. വന്നെണിച്ച് കഴിക്കാൻ നോക്ക്, എത്രാന്ന് വെച്ചാ പറയാ.
Hello guys, welcome back to my channel. ഒരു സ്കൂളിലാണ് എത്തിയിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഇന്ന് ആനുവൽ ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കിക്കേ, ഇവിടെ എല്ലാവരും നല്ല ആവേശത്തിലാണ്. നമുക്ക് ട്രെൻഡിംഗ് ആയ ഒരു റീൽ എടുത്താലോ?
Of course, come on guys.
Join with us.
நங்கூரமா இறங்குற, இரவு வலைய இழுக்கிற, எம்மாடி எம்மாடி உன்னால நான் துடிக்கிறேன்.
Guys, നല്ല ട്രെൻഡിങ് സോങ്ങുമായി നമ്മുടെ ഡാൻസേഴ്സ് റെഡിയാണ്. നമുക്ക് കാണാം.